ശരി കുടുംബത്തെ പറഞ്ഞു ഫീഡിൽ വന്നു ബോസ് എൻ്റെ ഇപ്പത്തെ ബിഗ് ബോസ് വന്ന് സൂട്ടർ അല്ലേ അഭിപ്രായം പറയാൻ ഒന്നുമില്ല സൂട്ടർ തന്നെ എല്ലാ സീസൺ വേറെ വേറെ സ്റ്റൈൽ പറയല്ലേ കൊറേ നാളാണ് ഇവര് ചോദിക്കുന്നത് എനിക്ക് അനുമോളെ ഇഷ്ടമാണ് അത് എല്ലാ സീസണിലും ആരെങ്കിലും ഒക്കെ ഉണ്ടാവില്ല അപ്പം ആരെങ്കിലും ഒക്കെ പോസിറ്റീവ് ആണെങ്കിൽ ആരെങ്കിലും ഒക്കെ നെഗറ്റീവ് ആവും അപ്പം അതല്ല അത് കഴിഞ്ഞിട്ടും നമ്മൾ അത് എന്താ പറയുക തരണം ചെയ്യും മുന്നിലോട്ട് വരും എല്ലാവരും ബാക്ക് ടു ലൈഫ് ലൈഫാകും എനിക്കറിയാവുന്ന അനുമോളല്ലേ അവരും എനിക്ക് ഇഷ്ടമാണ് അവരെ ഇഷ്ടമാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി അല്ല അവരെ ഇഷ്ടമുള്ള ഒരു കാരണം ഞാൻ പറയാം ബിക്കോസ് അവർ സ്ട്രോങ് ആയിട്ട് തന്നെ അവരുടെ ഒരു ഡെസിഷനിൽ നിൽക്കുന്നുണ്ട് വാട്ട് എവർ ഇറ്റ് ഈസ് അപ്പോൾ അത് കാരണം ഐ റെസ്പെക്ട് ദിയർ ഡിസിഷൻ അവരാ എത്ര ഉണ്ടെങ്കിലും ഏത് പരിസ്ഥിതി ഏതൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അവർ ആ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട് സ്ട്രോങ് ആയിട്ട് സോ ആ സ്ട്രോങ്നെസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു വെഡ്സിന് ഐ ലൈക്ക്

ഈ ജനറേഷനിൽ പല ഇത് ഇതൊരു എന്താ പറയുക ഇത് ഗോഡ് ഗോഡായിട്ട് ചെയ്യുന്ന ഫിസിക്കലി എന്തൊക്കെ ചെയ്യുന്ന ഒരു ഇതാണ് നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതല്ല സോ എവറിങ് ഏത് ജെൻഡർ ആണെങ്കിലും ഐ റെസ്പെക്ട് ബട്ട് അങ്ങനെ വീട്ടിൽ ആരെയും കയറ്റാൻ പറ്റത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല എല്ലാവരും ഹ്യൂമൻ ബീങ്സാണ് എല്ലാവരും എല്ലാവരും ഈക്വൽ ഹ്യൂമൻ ബീ എനിക്ക് അങ്ങനെ ഇല്ല എല്ലാരും ഞാൻ വീട്ടിൽ നിന്ന് ചേച്ചി